ആ
മരം വീണ ട്രാൻസ്ഫോമർ ഉണ്ടോ? തെന്നിപ്പോയി.
ട്രാൻസ്ഫോമർ തെന്നിപ്പോയി, തെന്നി താഴോട്ട് പോയല്ലേ?
ആ പോസ്റ്റ് ആ പിന്നെ തെന്നി പോയി.
ആഹാ, പോസ്റ്റും പറഞ്ഞിട്ടുണ്ട്.
ട്രാൻസ്ഫോമർ മറിഞ്ഞിട്ടുണ്ട്, പോസ്റ്റും മറിഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഞങ്ങൾ മേളിലോട്ടാണ് പോകുന്നത് അല്ലേ?
ഓക്കെ ഓക്കെ.
അപ്പോൾ എന്തായാലും ആ ഫയർ ഫോ ഫയർ എഞ്ചിനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഫയർ ഫയർഫോഴ്സുകാർ വന്നിട്ടുണ്ട്. കോന്നിന്നല്ലേ? കോന്നി ഫയർഫോഴ്സ് അല്ലേ? കോന്നി അല്ലേ ഫയർഫോഴ്സ്? ഏ സേത്തോട്ടിലല്ലേ? സേത്തോട്ടിലല്ലേ?
കോന്നിക്കാർ വന്നില്ല.
കോന്നിക്കാർ വന്നില്ല. കാരണം ഇതിനെ ഒരു കമ്പ് മാത്രം പിടിച്ചാൽ മതി. മൊത്തം വീണു, മൊത്തം എന്തുമാത്രം പീസ് വീണു. കാലവർഷം കനത്തിരിക്കുകയാണ്. ഭയങ്കര മഴയാണ് കേട്ടോ. അക്കരയിലെ മണ്ണ് നല്ല മഞ്ഞ് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, എന്തെങ്കിലുമൊക്കെ മരമൊക്കെ വീണ് കഴിഞ്ഞാൽ അത് അപകടമായിട്ടുള്ള മരങ്ങളൊക്കെ ഉണ്ട്. ദേവി ചെയ്ത് മുറിച്ച് മാറ്റാൻ. മേളിലുണ്ട് ആ വീടിൻ്റെ അവിടെ എല്ലാം ഒരുപാട് മരങ്ങൾ വീണിട്ടുണ്ട്. ഏ ആടാ മേളിൽ ഒരുപാട് വീണല്ലോ മരം, മേളിൽ ഒരുപാട് മരം വീണല്ലോ. ആ ഇവിടുത്തെ മെമ്പർ മെമ്പറെ വിളിക്കണ്ടേ? മേളല്ലേ? ആ ഫയർ സ്റ്റേഷനിലെ സാറുമാരാണ്. അവിടെ സ്ഥലത്തോട്ടൊക്കെ ഒരുപാട് മരം പോയി കിടക്കുകയാണ്, മരം വീണ് കിടക്കുകയാണ്. ഇവിടെ എല്ലാം ഒരുപാട് മരം വീണ് കിടക്കുകയാണ്, ഒന്നും പറയണ്ട. കണ്ടോ, എല്ലാം നടപടി കണ്ടോ? എല്ലാം നടക്കുവോ? എല്ലാം നടക്കുവോ? എല്ലാം നടപടി കണ്ടോ? അല്ല മഴ
നടപടി എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഈ ദേശം മൊത്തം പാവങ്ങളുടെ മൊത്തം മരങ്ങളും വീടുകളും.
മരങ്ങളും
വേണ്ട പാമ്പിനി ഇസ്മായിലിന്റെ വീടിന്റെ മണ്ട പഴയ വീടാ വേണ്ടത്.
ഏത് ഇസ്മായിലിന്റെ ആ മേളത്തല്ലേ?
ആ
നമുക്ക് അങ്ങോട്ട് ആ മേളിലൊരു വീടുണ്ട്. അതുപോലെ ആ ഫാം പോയല്ലേ?
പിന്നെ ഫാമ്, പിന്നെ വലിയൊരു പെട്ടെന്നുള്ളൊരു ഒരു മുന്നറിയിപ്പില്ലാത്ത കാറ്റാണ്.
ഫാം മൊത്തം ആ ഇതായിരുന്നു, കാറ്റായിരുന്നു, മുന്നറിയിപ്പില്ലാത്ത സംഭവമായിരുന്നു. എന്ത് ചെയ്യാൻ?
മുന്നറിയിപ്പില്ലാതെ വന്നുകൊണ്ട് ജനങ്ങളെല്ലാം വലിയ ഭയത്തിലായിപ്പോയി.
ആന്നാന്നാന്നാന്ന്.
എന്തായാലും
എന്തായാലും അല്ല, ഇപ്പോൾ ഫയർഫോഴ്സുകാരൻ വന്നാൽ വന്നത് എന്തായാലും കാര്യമായി.
അതെ അതെ
അവർ അവിടെ അവിടെ ഇഷ്ടം പോലെ ഒരു യൂണിറ്റ് കൊണ്ട് രണ്ട് മൂന്ന് പഞ്ചായത്ത് കവർ ചെയ്യണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ?
നടക്കുന്ന കാര്യമല്ല.
വലിയ വണ്ടി എല്ലായിടത്തും കയറി പോകത്തുമില്ല.
ഉദ്യോഗസ്ഥന്മാരുടെ ഒഴിവെല്ലാം നികത്തണം തീർച്ചയായിട്ടും.
ആന്നാന്ന് ആന്നാന്നാന്നാന്ന്. ശോ, അവരുടെ മിഷൻ അത് വെള്ളം കയറുന്നതാണ് ഒരു വലിയ വിഷയം.
ആ പിടിച്ച ഈ ഈ പച്ചവെള്ളത്തിൽ കൂടെ ഈ പച്ചവെള്ളത്തിൽ കൂടെ വിറച്ച് കിടക്കുന്ന ഭാഗങ്ങൾ
എന്തോ കേട്ടില്ല കേട്ടില്ല.
അയ്യോ എന്നാ മേളത്തെ ഫാം മൊത്തം പോയല്ലേ?
അതിനകത്തെല്ലാം വെള്ളം ഇറങ്ങി കണ്ടില്ലേ? വാ
ഷോ ഭയങ്കര ഭയങ്കരമായി. ഞാൻ കണ്ടു, ഞാൻ കയറി വരാം.
വാ, ഒന്ന് വീഡിയോ
ഇവിടെ ഇത് മുറിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കയറി വരാം. സാറേ പോസ്റ്റ്
പോസ്റ്റ് അപ്പുറത്തോടെ പറഞ്ഞു.
അല്ല മറിഞ്ഞ് പറയാനൊക്കത്തില്ല. ഏറ്റവും കൂടുതൽ തേക്കും പ്ലാവ് അല്ലേ ഒടിഞ്ഞത്?
ആ
പ്ലാവ് ഒടിഞ്ഞത് ഇപ്പൊ ആന കയറി, ആന ഇപ്പൊ പ്ലാവ് തപ്പി നടക്കുമല്ലേ ആന.
അത് തന്നെയല്ല, ഇപ്പൊ രണ്ടു മൂന്ന് വീടിന്റെ മണ്ട കിടപ്പുണ്ട്.
ഏതേ ആ ആ വീടിനാ
ആ അപ്പൊ അത് നമ്മൾ ഓടിച്ചെന്ന് നോക്കി നോക്കിയിട്ട് അതൊന്ന് വെട്ടി മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നാലും അവർക്ക് സീറ്റൊക്കെ ഇട്ട് കൊടുക്കണം ഇനി. അതാണ് അടുത്ത പ്രശ്നം.
ആ ഷീറ്റ്, അതാണ് അതാണ് അടുത്ത പ്രശ്നം.
സീറ്റ് വെള്ളം തലയ്ക്കകത്തോട്ട് ഇറങ്ങി ഇതെല്ലാം വെട്ടി
അതെ ഇല്ല ഫാം മൊത്തം ആ അണ്ണാ ഫാം മൊത്തം തകർന്ന് തരിപ്പണമായെന്ന് പറഞ്ഞ കേട്ടത്. അല്ല കോഴിയൊക്കെ ഒരുപാട് പോയോ?
കുറച്ച്
ശോ എന്താ പറയാനാ. അപ്പോൾ താഴെ ഒരു സൈഡിൽ സാറന്മാർ അവിടെ നിന്ന് മരങ്ങൾ വെട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ എന്തോ ചെയ്യാനാ മനുഷ്യനൊരു അവസ്ഥകളല്ലേ. എന്തുമാത്രം കോഴിയുണ്ട്. ഇത് ആരുടെ ഫാമാ?
ഇത് നമ്മുടെ അനിയൻ അണിയണ
പുള്ളിയുടെ ഫാമാണോ? പുള്ളി എന്ന് തുടങ്ങി ഫാം
ഇത് പോകാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷം വർഷം ആവുന്നല്ലോ.
ആന്നല്ലേ?
അത്ര കാറ്റില്ല, ആ കാറ്റിനകത്താണ് തെറ്റിപ്പോയത്.
ആ അത് തന്നെ. ആണാണാണാണാ കണ്ടോ വലിയൊരു ഫാമാണ് കേട്ടോ. ആ അനിയണ്ണ അല്ലണ്ണ ഇത് മൊത്തം പോയില്ലേ?
ഇല്ല ഇല്ല കണ്ടില്ലേ, മൊത്തം പോയി.
അയ്യോ ഷോ
ഇത്ര കോഴിക്കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, ഏഴായിരത്തോളം കോഴിക്കുഞ്ഞുങ്ങളാ കിടക്കുന്നത്.
പണിയായല്ലോ.
അപ്പോൾ രാവിലെ മുതലുള്ള ഈ നനഞ്ഞുള്ള പരിപാടിയില്ലേ നടക്കില്ലയോ?
കാറ്റ് ഭയങ്കര ശക്തമായ കാറ്റല്ലല്ലോ, ശക്തമായ അതിശക്തമായ കാറ്റ്.
ശക്തമായിട്ടാണ് അല്ലേ?
കാറ്റെന്ന് പറഞ്ഞാൽ കറങ്ങി അടിക്കുമായിരുന്നു, കണ്ടു നിൽക്കാനേ പറ്റത്തുള്ളൂ, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയല്ല.
ആ ഹാ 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 ആ ഹാ ഹാ ഹാ
മൊത്തം അടിച്ച് പറിച്ച് ഇതിപ്പം വലിച്ചു കയറ്റിയിട്ടാ
ആകെ തല്ലിപ്പൊട്ടി
ആ
രണ്ടാമത്. എന്നിട്ട് ആ ഒരു സൈഡിൽ കൂടെ വെള്ളം വീണുകൊണ്ടിരിക്കുക.
ഒരു സൈഡ് കൂടെ അല്ലേ?
ആ
ആ ഹാ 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 അപ്പോൾ എത്ര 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 ഇതുണ്ട് ഇതിവിടെ കുഞ്ഞുങ്ങൾ?
ഇതുവരെ ഉണ്ടാക്കിയെല്ലാം ഈ പറഞ്ഞ പോലെ ഏഴായിരം.
കുഞ്ഞുങ്ങൾ ഏഴായിരം.
ഏഴായിരം അല്ലേ?
അത് കുറച്ച് ചത്ത് കണ്ടില്ലേ? എന്ത് കളഞ്ഞോ? ഇത് കളഞ്ഞോ?
അല്ലേ എടുത്ത് കളഞ്ഞു.
ആ, കണ്ട് കണ്ടില്ലേ?
അയ്യോ കുഞ്ഞുങ്ങളെല്ലാം ഒരുപാട് കുഞ്ഞുങ്ങൾ ചത്തല്ലേ?
കുഞ്ഞുങ്ങളെല്ലാം ചത്ത് കണ്ടില്ലേ? ഇന്നാളെ കണ്ടില്ലേ?
ആ
കണ്ടില്ലേ? കുഞ്ഞുങ്ങളെല്ലാം ചത്ത് കിടക്കുക.
ആന്നാ ശരി.
പിന്നെ അപ്പുറം കുറേ എടുത്ത് നേരത്തെ കളഞ്ഞു.
ആ
ആ
ആ എന്നാ പറയാൻ ഒരവസ്ഥയാണ്.
ആ
മണ്ട മൊത്തം പറന്നുപോയി.
ആ ആ ഇതാണ്
ഇതിന് ഇങ്ങനത്തെ ശീല ചൂട് കുറവല്ലേ?
ചൂട് കുറ ഈ വട്ടത്ത് കാറ്റടിച്ചോണ്ടല്ലേ ഇത് പറ്റിയത്, അല്ലെങ്കിൽ ഇത് സംഭവമില്ല,
ആ ഇത് മറ്റേ ടാർപ്പ വലിയ കട്ടിയുള്ള.
ആന്നാന്നാന്നാന്നാന്നാ
കുഴപ്പമില്ലായിരുന്നു.
ആ ആ
ഏ ചെറിയ
ഓ വലിയ ഫാമ ഫാം മൊത്തം പറന്നുപോയി. മേൽഭാഗം മൊത്തം കണ്ടില്ലേ അവസ്ഥ.
ആ ആ ആ ആ
പതിനായിരം പതിനായിരം കോഴിയുള്ള ഇതല്ലേ? എത്ര കോഴി കുഞ്ഞുങ്ങളുള്ള ഫാമാ? ഏഴായിരം അല്ലേ?
അല്ല, റോഡ് ക്രോസിംഗ് ഒന്നും ഇല്ല, ഹെൽത്തി കൊടുക്കാം.
ഏകദേശം ഏഴായിരം ഏഴായിരം കോഴിക്കുഞ്ഞുങ്ങളുള്ളൊരു ഫാമാണ് കേട്ടോ.
അല്ല, റോഡ് വൃത്തിയായി, റോഡ് ക്ലിയറാ.
അപ്പോൾ എന്തായാലും ഫാമിൻ്റെ ഒരു മണ്ടഭാഗം പറന്ന് കാറ്റെടുത്തുകൊണ്ട് പോയി.
പോസ്റ്റ് മാറ്റിയാൽ മതി. എല്ലാം കൂടെ ഒരു
ഒരു വല്ലാത്തൊരവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ.
എല്ലാവരും കൂടി വരാമെങ്കിലേ നമ്മളാ പോസ്റ്റ്
ആ ശരി, ബോക്സിനകത്ത് പിടിച്ച് മാറ്റാം.
കണ്ടോ? ആ വരൂ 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 വരൂ. ഏ സേവാറുണ്ടല്ലേ?
ഇനിയുമുണ്ടല്ലോ, ഇനി ഇമാര് ചെയ്യുമ്പോണ്ടല്ലോ ഇവര് കുഴപ്പമില്ല അറിയോ?
ആ
കെ എസ് ബി ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇനിയിപ്പോ ഈ ലൈൻ കൊടുക്കുമ്പോഴേ ഈ ലൈറ്റിന്റെ കണക്ഷൻ കൊടുക്കത്തില്ല അവര്.
ആ ആ
ചെറിയ കംപ്ലൈന്റ് എന്നാൽ ചിലപ്പോൾ കണക്ഷൻ വല്ല വിട്ടു പോയായിരിക്കും.
ആ
അവർ ഈ ലൈൻ ശരിയാക്കുമ്പോൾ ഇതോട് കൊടുത്താലും അതങ്ങ് ശരിയാവും.
ശരിയാവും.
പക്ഷേ എല്ലാ സ്ഥലത്തും ഇതല്ല പ്രശ്നം,
നമുക്ക് ഇത് പൊക്കി സൈഡിലോട്ട് മാറ്റി വെച്ചാലോ?
എല്ലാ ലൈൻ വീണ്ടും കൊടുക്കും. ലൈറ്റ് ലൈറ്റ് കൊടുക്കത്തില്ല.
ലൈൻ കൊടുക്കത്തില്ല അവര്. ആ സൈഡിലോട്ട് ആ സൈഡിലോട്ട് അങ്ങ് മാറ്റി. നമ്മൾക്ക് ഇതൊക്കെ ചെയ്യുന്ന കാര്യം പഞ്ചായത്ത്. അപ്പൊ നമുക്ക് യാദൃശ്യം നമുക്കറിയാലോ, യാദൃശ്യം ഉണ്ടായ സംഭവമാണ്, കാറ്റടിച്ച് പോയത്.
ആന്നാന്നാന്നാ ആന്നാന്ന്
ഇനി ആ ലൈൻ ശരിയാക്കുന്ന കൊടുത്ത് ഇവര് ലൈറ്റ് ശരിയാക്കത്തില്ല.
ചെയ്യത്തില്ല.
അത് ആൾക്കാർ വിളിച്ചു ചോദിക്കുമ്പം പറയും അത് പഞ്ചായത്തിന്റെ പണിയാണ്.
ഏ ഇളകിയ സേ ഇളകി കിടക്കുക, സേ ഇളകി കിടക്കുക.
കേളയാ കേളയാന്ന്.
ആ അപ്പോൾ പൊക്കിയൊക്കെ മാറ്റിയ ചുവട് ചുവടോടെ പോയി കിടക്കുമല്ലേ?
ആ അപ്പൊ നമുക്ക് പൊക്കി മാറ്റാം. ആ അങ്ങോട്ട് മാറ്റാം. ആ അവരൊന്ന് ചെയ്യട്ടെ.
പോകുന്നത് കുഴപ്പമില്ല.
അല്ല അവര് നമ്മൾ പെട്ടെന്ന്.
പണിയാനോ
ഉണ്ടായാലല്ലേ
ആ തേങ്ങ തേക്കാണ് ഒടിഞ്ഞത്.
അവിടെ കമ്പ് കളിച്ചിട്ട് വെള്ളം ഇട്ട് പിടിക്കാന്നല്ലോ കേട്ടോ. കൈ കൊണ്ട് പിടിക്കുന്നേക്കാൾ കമ്പുണ്ട്.
അവിടെ തൊട്ടാ ഇവിടെ ഇരിക്കാം. അല്ലെ പെട്ടെന്ന് എന്താ പിന്നെ
ഫോറസ്റ്റുകാരോടെ ഈ ഇങ്ങനെയുള്ള സൈഡിൽ നിൽക്കുന്ന എല്ലാം മുറിച്ച് മാറ്റിക്കോട്ടെ ഈ പറഞ്ഞതാ, ചോദിച്ചതാ.
ആ ആ ആ
എന്നാലും പറഞ്ഞു ഇപ്പോൾ ഒക്കത്തില്ല, നിങ്ങൾക്ക് എന്നാ ധൃതി എന്നൊക്കെ നമ്മളോട് ചോദിച്ചു.
ആ ഹാ ഹാ ഇപ്പോൾ ഒത്തേ, ഇപ്പോൾ
ആ ഇപ്പോൾ ഒത്തു
അപ്പൊ അങ്ങനെയല്ല,
നാട്ടുകാർക്കിട്ട് ഒത്തേ.
ഒത്തു.
നാട്ടുകാരുടെ അവസ്ഥ എന്തായി?
ആ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലയോ, ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞിട്ടല്ലോ അതിന് പരിഹാരം ഉണ്ടാകുന്നത്.
ആ പരിഹാരം ഉണ്ടാകും, അത് തന്നെ.
ഒരു പാലം ഇടിഞ്ഞു കഴിയുമ്പോൾ ആ പാലത്തിന് മെയിൻ്റനൻസ് വരും, അല്ലെങ്കിൽ ഉണ്ടാകത്തില്ല.
ആ എത്ര പേർക്കാ ഇപ്പോൾ ബുദ്ധിമുട്ടാണ്? മൊത്തം തേക്കും തേക്കും ലാവുമാണ് വീണിരിക്കുന്നത് മൊത്തം ഇപ്പോൾ.
ആ ഞാൻ വേറൊരു മരം, വേറൊരു വലിയ തേക്ക് കാണിക്കാം, ഉണ്ട് അവിടെ ആ റോഡ് സൈഡിലുണ്ട്.
ആ ആ ആ
അതും ഞാൻ കഴിഞ്ഞ ദിവസം അവരോട് ചോദിച്ചതാ.
ആ
എന്നാലും അവർ പറഞ്ഞു ഒക്കത്തില്ലെന്ന് പറഞ്ഞു.
ഒക്കത്തില്ലെന്നോ? ആഹാ, ശ്ശെ, എന്നാ പറയാൻ.
ആ
കൈ കൈ പോലെ. ആ
ആ മരം കാണിക്കാം.
ആ നിൽക്ക് ഒരു ഒരു സെക്കൻഡേ വരുന്നു. എന്നാ പറ്റി? കൈ മുറിഞ്ഞോ? ഇല്ലല്ലോ.
ഞാൻ കമ്പിട്ടൊന്ന് ഒന്ന് ഇളക്കിയാ പറയാം. കമ്പിയിട്ട് ഒന്ന് തിക്കിക്ക്.
ആ അടിവാശത്തുണ്ട്.
കമ്പിയിട്ട് ഒന്ന് ഇളക്കുമോ? ഞാൻ ഈ കമ്പിയിട്ട് ഒന്ന് ഇളക്കി അറിയാം.
ഒന്ന് നോക്കിക്കടാ.
ആ ഒന്ന് നോക്കാം, ഒന്നിച്ച് പിടി.
ഓ അത്
അത് കിടത്തി പിടിക്കുമ്പം കാണാമല്ലോ. മൂന്ന് കോടി എങ്ങനെ വേണ്ടി വരത്തുള്ളൂ.
ആ പറ.
കാണാൻ കണ്ടില്ല.
ഓ കെ എസ് ഇ ബിയുടെ കാര്യം
പുലിന്ന് പറയുന്നതാണ്.
കയറത്തില്ല.
ഈ മണ്ടയ്ക്കത്തെ ആദ്യം കട്ട് ചെയ്ത് സൗകര്യം ഉണ്ടാവും. കമ്പിയേ കട്ടി അത് കട്ടായതാണോ?
ഇച്ചിരി മാറ്റി ഇടി ഇടി.
നല്ല കമ്പിയെ കിമ്പി ഇരിപ്പുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് പയ്യെ കൊള്ളുന്നു.
കമ്പി
ആ കാല് നോക്കണേ, ആ കാല് ഇട്ടേക്കുന്നത് കമ്പിയിലോട്ടോ.
കാല് ആ മുറിഞ്ഞോ?
ഇതൊന്ന് തിക്കി നോക്കാം.
ഒത്തിരി കമ്പികളുണ്ടല്ലോ.
ആഹാ
ഇങ്ങോട്ട് മാറ്റി ഇടിച്ചു നോക്ക്.
ആ കമ്പി ഒരു പ്രത്യേകതരം കമ്പിയാണ് സാറേ, ഈ തുരുമ്പ് പിടിക്കാത്ത
കമ്പിയിലുണ്ട്.
ആ അത് തന്നെ അത് തന്നെ.
സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ പെട്ടെന്ന് മുറിയുന്നു നല്ലത്.
അങ്ങോട്ട് കയറ്റി രണ്ട് പിടി പിടിക്കാൻ നോക്കിയാ.
പാടാ ആശാനെ, ആശാനെ ഈ മേലത് കുത്താവോ? മേലത് കുത്താവോ? ദാണ്ട് അവിടെ നിന്ന് കുത്താവോ? മേലെ ആ ഇളകിയിരിക്കുന്നിടം പൊട്ടിച്ചിരിക്കുന്നത് അവിടെ ഓൾറെഡി പൊട്ടിയിട്ടുണ്ട്.
ഇച്ചിരി പൊട്ടിച്ചോടെ, ഇച്ചിരി പൊട്ടിച്ചോടെ, കോൺക്രീറ്റ് ഇട്ട് പൊട്ടിച്ചോടെ.
അവിടെ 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 അവിടെ
ആ ഇടിച്ചോടെ, അത്രേ ഉള്ളൂ.
തിരിച്ച് തിരിച്ച് തിരിച്ചിടി.
ആ അവിടെ എത്രയാണ്?
ചുമ്മാ ഒടിഞ്ഞ് വീണ പോസാണ് ഇപ്പൊ വേണ്ട പാട്.
എന്ത് പാടാ.
ചുമ്മാ ഒടിഞ്ഞു വീണില്ല, അത്ര വെച്ചു വീണ അത്ര വീണ് വീണല്ലേ.
ആ
അപ്പൊ നമ്മൾ ആ ഒരു കമ്പി മുറിക്കാൻ പാടുപെടുന്നു.
അല്ല അന്നേരം അല്ല ആ പോസ്റ്റ് പോയിട്ട് നന്നായിരുന്നില്ലേ? എത്ര നാൾ നമുക്ക് ഞാൻ നീക്കുന്നറിയോ?
ആ പോസ്റ്റ്
ഇങ്ങോട്ട് നിൽക്കുവാ പോസ്റ്റ്.
അത് ലോഡ് പിടിക്കുന്നില്ലേ?
അല്ല ഈ വെള്ളോട്ട് ഇങ്ങോട്ട് നിൽക്കുക, റോഡിലോട്ട് നിൽക്കുവായിരുന്നു.
അവിടെ ചുമ്മാ ഇരുന്ന് ഞാൻ വണ്ടിക്കകത്ത്
അത്ര വെയിറ്റ് വന്നതല്ലേ, അത് പോണ്ടേ.
വലിയ കണ്ടിരിപ്പുണ്ടല്ലോ.
ചെറിയ അത്യാവശ്യം കൊച്ചു
ഓരോന്നോരോന്ന്.
ചിലപ്പോ ഒളിച്ചു പോയാണ്, ഇത്ര വെയിറ്റ് കുറഞ്ഞ് ഒളിച്ചു പോയോ.
കമ്പിയൊക്കെ ആണെങ്കിൽ എന്നാ സുഹൃത്ത് ആഴ്ച
സാധനം എല്ലാം ഫോണിനെ വിട്ടിരിക്കുക. ഫോൺ മൊത്തം എനിക്ക് കണ്ടിന്യൂഷൻ എല്ലാം ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഒന്ന് കട്ടായി.
എല്ലാ സാധനം അവിടെ ഇരിക്കും.
കാര്യമില്ലല്ലോ, കറണ്ടില്ലല്ലോ.
ആ കറണ്ടും ഇല്ല. എല്ലാ സാധനവും ഇരിക്കും, പക്ഷെ എനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം അവിടെ ഇരിക്കും.
ആ മതി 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 മതി.
ഒരെണ്ണം പിടി, ഒരെണ്ണം പിടി, ഒരെണ്ണം പിടി.
ഇത്ര കമ്പനി നിർത്തി വാർക്കുന്നില്ല, പിന്നെ എന്താ പറ്റിയ?
കോൺക്രീറ്റ് നല്ലതാണ്, അതുകൊണ്ടാ.
എന്തായാലും പ്രസിഡന്റിന്
പ്രസിഡന്റ് പ്രസിഡന്റ് പണിയായി.
പ്രസിഡന്റ് അല്ലേലും ഉണ്ടല്ലോ.
ആ ഒന്നുകൂടെ കട്ടായി.
ഓക്കെ ഓക്കെ
ഇനിയുണ്ടോ? ഒന്നുകൂടെ
ആ മൂന്ന് കഴിഞ്ഞ് ഒരെണ്ണം കൂടെ ഒരെണ്ണം ഒരെണ്ണം കൂടെ ഒരെണ്ണം കൂടെ ഉണ്ട് ഒരെണ്ണം ഉണ്ട്.
ഇനിയുണ്ടോ ചേട്ടാ?
ആ ഒരെണ്ണം കൂടെ, ഒറ്റ ഒരെണ്ണം കൂടെ.
ഈ സൈഡിലുണ്ട്.
ആ സൈഡിൽ രണ്ടെണ്ണം ഉണ്ട്.
ഞാൻ ഇങ്ങനെ നോക്കണുണ്ടോ?
ആ ആ സൈഡിൽ മൂന്നാലെണ്ണം ഉണ്ട് കേട്ടോ.
സാധാരണ രണ്ട് രണ്ട് കമ്പി എടുത്തുള്ളൂ.
രണ്ട് നാല് അഞ്ച് കമ്പിയുണ്ട്.
രണ്ടല്ലേ?
ആ ഒരെണ്ണം രണ്ടെണ്ണം ഇതായി.
മൂന്നെണ്ണം ഉണ്ട്.
ഒരു സൈഡ് അഞ്ചെണ്ണം ഉണ്ടല്ലയോ? ഒരു സൈഡ് അഞ്ചെണ്ണം ഉണ്ട്.
ഒരു സൈഡ് മുന്നൂറെണ്ണം വെച്ചതാ.
ആ ഇനി മൂന്നെണ്ണം ഉണ്ട്. കൈ കൈ കളയല്ലേ, കൈ കളയല്ലേ.
ഉണ്ട് കേട്ടോ.
ഏഴ് തേക്കായിരുന്നു.
നല്ല തേക്കാ, എന്താ ചെയ്യാനാ.
നല്ല തേക്കാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്, വെട്ടാൻ പറ്റും.
അത്
വെട്ടാൻ പോയിട്ട് അവന്ന് മുറിക്കാൻ സമ്മതിച്ചില്ല.
അല്ല ഇന്നലെ ബിമ്മരത്ത് തടി വീണേ, ബിമ്മരത്ത് തടി വീണു.
ഏ
തടി വീണ് മിനിറ്റുകൾക്കുള്ളിൽ സാർമാർ കൊട്ടുകൂടി കൊണ്ട് വന്ന് സാർമാർ സാറാ അടിച്ചു കാട്ടിനകത്ത് കാട്ടിനകത്ത് കിടക്കുന്ന തടിക്ക്.
അത് ഞങ്ങൾ മെനഞ്ഞാന്ന് മുറിച്ചാ.
ആ ഒരു ആ രാത്രി രാത്രി പറിച്ച.
ഞാൻ രാത്രി
എല്ലാവരും മാറിക്കോ, അങ്ങോട്ട് മാറിക്കോ.
രണ്ടു മണി വരെ അറസ്റ്റിലല്ലായിരുന്നു.
ആഹാ
എന്നാ കേബിൾ ഉണ്ടോ? നോക്കണ്ടോ? അടി കേബിൾ ഇടപ്പണ്ടേ? കേബിൾ
അങ്ങനെ അങ്ങനെ കിട്ടും. ആ ഒന്നുകൂടെ പൊക്കുമേ. ആ പോട്ടെ, ഒന്നുകൂടെ. ആ ഭാഗ്യം. കേബിൾ എന്നാ കേബിൾ ടി വിയുടെ ആണോ അതോ?
ഇങ്ങനെ ഉണ്ട്, അങ്ങനെ.
ഒരു കുഴപ്പമില്ലാത്ത പോസ്റ്റൊക്കെ വീഴും, ചരിഞ്ഞിരിക്കുന്ന പോസ്റ്റൊന്നും വീഴുകയില്ല.
ഇനിയിപ്പം വേറൊരു പ്രശ്നമാണ്, ഇലക്ട്രിസിറ്റി ബോർഡുകാർ വന്ന് ആദ്യം ഓൺ ചെയ്യും.
ആ
നിക്ക് നിക്ക് നിക്ക്.
കറണ്ട് ഓടുപോകുന്നില്ല.
കറണ്ട് ഓടുവന്നു.
എല്ലാം വിദ്വാന്മാർ വേണ്ടി ഇരിക്കുന്നത്.
അങ്ങനെ ഇവിടെ സഞ്ചാരയോഗ്യമാക്കി.
അത് മതി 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 മതി.
ആ മതി മതി, പരിപാടി കഴിഞ്ഞു.
ആ കമ്പോടൊന്ന് മാറ്റിയാൽ മതി.
കേരള ഫയർഫോഴ്സിനും കേരള പോലീസിനും കേരള പഞ്ചായത്തിനും ഏതെ കേരള കേബിൾ ടി വി അസോസിയേഷനും
മേലില്ലേ
കേരള ജെ പി അസോസിയേഷനും
ഇല്ല വണ്ടി എടുത്തിട്ടാ മേലോട്ടേ ഇവിടെ മേലോട്ടുണ്ടെന്ന് പറഞ്ഞു.
എല്ലാവർക്കും. ആ
അതൂടെ ആ അത്
അത് അത് അത് മാറ്റി വരും പോയി ഇവര് വന്നിട്ട് ഇവിടെ
മേലുണ്ടോ വന്നിട്ട്? ആ
അതിന് മുമ്പ് ഒരു നൂ ഉള്ള ഒരു ഇതാ.
മരം അല്ലേ?
ആ
പോയാ പോയാന്നോ?
പോയാ?
ആ അതെന്നാ
ആഹാ,
നൂറ് വർഷം
പറയാ,
വലിയ പോയാ താഴെ നൂറ് വർഷം.
പഴക്കമുണ്ടെന്നാ പറഞ്ഞത്. നൂറ് വർഷം പഴക്കം. അപ്പൊ ഈ നൂറ് വർഷത്തിനിടയ്ക്ക് എന്തോ ഒരു കാറ്റടിച്ചിട്ടുണ്ട്.
ഓ, വലിയൊരു പോയ
ഇന്ന് വരെ അത് വീണിട്ടില്ല.
നമുക്ക് വേണം അങ്ങോട്ട് ഇറങ്ങിപ്പാ.
താഴെ പോയുണ്ടോ? ആ എന്നിറങ്ങിപ്പാ, ബാ ബാ ബാ, ഒന്ന് ജസ്റ്റ് ഒന്ന്.
വാ.
അടുത്തൊരു പണി.
ആ.